ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ആന്റണി സഹോദരന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ വിജി, മക്കള് 10 മക്കളാണ്. ഒരാൾ ഹോസ്റ്റലിലാണ്, അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. ഒരു നിറഞ്ഞ കുടുംബം പ്രിയപ്പെട്ടവരെ. എനിക്കിവിടെ വന്നപ്പോൾ ഒത്തിരി സന്തോഷമായി. കഴിഞ്ഞ തവണ ഞാനിവിടെ വരുമ്പോൾ 9 കുഞ്ഞുങ്ങളായിരുന്നു. ഈ കുട്ടി ഏറ്റവും താഴെയുള്ളത്. ഇത് അന്ന് അമ്മയുടെ ഉദരത്തിലായിരുന്നു. അന്ന് ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു, ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിന് വേണ്ടി. ഇപ്പൊ അവർ സാക്ഷ്യപ്പെടുത്താണ്, ഒരു അപകടമോ അസ്വസ്ഥത ഒന്നുമില്ലാതെ സുഖപ്രസവം നൽകി ദൈവം അനുഗ്രഹിച്ചു. ആ മാലാഖയാണ് ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിന്റെ പേരെന്താ?
അബിഗായേൽ.
അബിഗായൽ. ഇത് അബിഗായൽ, 10-ാമത്തെ കുട്ടി അബിഗായൽ. പിന്നെ ഇതിന്റെ മൂത്തത്
ആൻഡ്രൂ ആഗ്നസ്.
ആൻഡ്രൂ. ആൻഡ്രൂവിനെ ഒന്ന് പൊക്കി പിടിച്ച് ആൻഡ്രൂവിനെ കാണട്ടെ. ഇതാരാ? ഇതാണോ അടുത്തത്? ഇതിന്റെ മൂത്തത് ഇതിന്റെ മൂത്തത് ആൻഡ്രൂ, അമ്മയുടെ മടിയിലിരിക്കുന്നത്.
ആൻഡ്രൂ.
അത് കഴിഞ്ഞ് ആഗ്നസ്.
രണ്ടും ട്വിൻസാ.
രണ്ട് ടിൻസ, ആൻഡ്രൂവും ആഗ്നസും ടിൻസാണ്. അത് കഴിഞ്ഞിട്ട് ആരാണ്?
ആഞ്ചല.
ആഞ്ചല. ആഞ്ചല ഈ ടിൻസിന്റെ നേരെ മൂത്തത് ആഞ്ചലയാണ്. ആഞ്ചല കഴിഞ്ഞാൽ പേര് പറഞ്ഞ് ആൻ തെരേസ.
ആൻ തെരേസ.
ആൻ തെരേസ. എല്ലാവരും മിടുക്കി മിടുക്കി കുട്ടികളാ, മിടുക്കന്മാരും. ആൻ തെരേസയുടെ മൂത്തതാരാ? എന്താ പേര്? Angel Rose. An തെരേസയുടെ മൂത്തത് ഏഞ്ചൽ റോസ്. ഏഞ്ചൽ റോസിന്റെ മൂത്തത്
ആൻലിയ.
ആൻലിയ. ആൻലിയാണ് ഏഞ്ചൽ റോസിന്റെ മൂത്തത്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഏഞ്ചൽ മേരി.
ഏഞ്ചൽ മേരി.
ഏഞ്ചൽ മേരി 8-ലാ പഠിക്കുന്നത്. ഏഞ്ചൽ മേരിയുടെ മൂത്തത് എബിൻ.
എബിൻ ജോൺ. ഹോസ്റ്റലിൽ.
ആ ഹോസ്റ്റലിൽ നിൽക്കാണ് എബിൻ ജോൺ. എബിൻ ജോണിന് മൂത്തതാണ്
Alvin. Alvin Paul.
Anvi.
Alvin Paul.
Alvin Paul ഏറ്റവും മൂത്ത കുട്ടിയാണ്. അവന്റെ തലയിലാണ് ഉത്തരവാദിത്തം. അവന്റെ മുഖം നോക്കിയാൽ അറിയാം ഇത്രയും ടെൻഷൻ ഉണ്ടാവുന്ന കാരണം അവന്റെ താഴെ 9 സഹോദരങ്ങളല്ലേ. പക്ഷെ അവന് നല്ല ധൈര്യമുണ്ട്, കർത്താവെല്ലാം പരിപാലിക്കും. അതിന് പിടിച്ചില്ല. ദൈവം എല്ലാം പരിപാലിക്കുക. പ്രിയപ്പെട്ടവര്, എനിക്കറിയാവുന്നൊരു കുടുംബം കൊല്ലങ്ങളായിട്ട് ദൈവികതയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രധാനം. പ്രിയപ്പെട്ടവർ, എല്ലാ ദിവസവും ദിവ്യബലിക്ക് പോവുക, ധ്യാനത്തിന് പോവുക. എനിക്ക് ഒത്തിരി പരിചയമുള്ളതാണ്. ഇദ്ദേഹം ഇപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിൽ തന്നെ കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ കൊണ്ടാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീട്, ഇരിക്കുന്ന വീടൊക്കെ ജപ്തിയും കാര്യങ്ങളൊക്കെ ജപ്തി നോട്ടീസ് മുന്നിൽ ഒട്ടിച്ചിട്ടുണ്ട്. എന്നാലും പ്രിയപ്പെട്ടവർ, ഇവർക്കൊരു നിരാശയില്ല. കാരണം എന്താണെന്നറിയോ? കർത്താവ് പരിപാലിക്കുക, കർത്താവ് ആവശ്യമുള്ളത് കൊടുക്കുക. ഈ കുടുംബത്തിലെ കലത്തിലെ മാവ് ഒരിക്കലും തീരില്ല. ഈ 10 മക്കളായിട്ട് നിങ്ങൾക്ക് ഇന്ന് വരെ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലും പട്ടിണി കിടക്കാൻ ദൈവം അനുവദിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ. കർത്താവ് ഈ കുടുംബത്തെ പരിപാലിക്കുക. ഒരു നിറഞ്ഞ കുടുംബം സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ അഭിഷേകമുള്ള കുടുംബം, എല്ലാ കുഞ്ഞുങ്ങളും ദൈവഭക്തിയിലായിരിക്കുന്ന കുടുംബം. ഇപ്പൊ ഞാനും ബൈജും സിൻസനും ഒക്കെ ഇവിടെ വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഇവരോട് കൂടെ ഒന്ന് കുറച്ച് നേരം ചെലവഴിക്കാൻ വന്നതാണ്. ഒത്തിരി സന്തോഷമായി കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ. എല്ലാം ദൈവഭക്തരായ കുട്ടികൾ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 59-ാം അധ്യായം 21-ാമത്തെ തിരുവചനം, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച എൻ്റെ വചനങ്ങളും നിന്റെയോ നിന്റെ മക്കളുടെയോ അവരുടെ മക്കളുടെയോ അധരങ്ങളിൽ നിന്ന് ഒരിക്കലും എടുത്തു മാറ്റില്ല. ഈ അപ്പനിലും ഈ അമ്മയിലും നിറഞ്ഞ ദൈവത്തിന്റെ ആത്മാവ്, ഇവരിൽ നിറഞ്ഞ ദൈവവചനം, ഇവരിൽ നിറഞ്ഞ ദൈവകൃപ, ഇവരിൽ നിന്ന് ഈ 10 മക്കളിലേക്കും ഇനി ഇവരുടെ സന്തതി പരമ്പരകളിലേക്കും വരാനിരിക്കുന്ന തലമുറകളിലേക്കെല്ലാം ഇത് വ്യാപിക്കുമെന്ന ദൈവം പറഞ്ഞ്. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് കൂടുതൽ മക്കളുണ്ടാകട്ടെ, നിങ്ങൾ പെറ്റു പെരുകുവിൻ. ദൈവഭക്തരായ കുഞ്ഞുങ്ങളെയല്ലാതെ മറ്റെന്താണ് ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ദൈവഭക്തരായ കുഞ്ഞുങ്ങൾ, ഇവറ്റൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന കുട്ടികളെ, നല്ല അഭിഷേകമുള്ള കുഞ്ഞുങ്ങള്, ഇതല്ലേ ദൈവം ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവര്. ഒരു നിറഞ്ഞ കുടുംബമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ ഇവരെ. ഞാനിവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ഇവർക്ക് കൊടുത്തൊരു പ്രവചനം ഇതാണ്: നിങ്ങളുടെ മക്കൾ നന്നാവും, നിങ്ങളുടെ മക്കൾ നല്ലവരാകും. എനിക്കത് നല്ല ബോധ്യം പ്രിയപ്പെട്ടവരെ. ഞാൻ ഇവിടെ വന്ന് കയറിയപ്പോൾ ഈശോ എൻ്റെ മനസ്സിൽ തോന്നിച്ചൊരു കാര്യമാണ്, ഈ കുഞ്ഞുങ്ങളൊക്കെ നന്നാവും. ഇപ്പൊ കഷ്ടപ്പാടും പ്രയാസമൊക്കെ ഉണ്ടെങ്കിലും, ഇപ്പൊ പലരുടെയും കുറ്റപ്പെടുത്തലുകളും പലരുടെയും നാണക്കേടൊക്കെ സഹിക്കേണ്ടി വന്നാലും പ്രിയ മക്കളെ, ദൈവം ഉയർത്തും, ദൈവം ഇവരെ പരിപാലിക്കും. ഈ കുടുംബത്തിലെ ഒന്നിനും കർത്താവ് കുറവ് വരുത്തില്ല. എനിക്ക് നല്ല ബോധ്യമുണ്ട്. പറക്കുന്ന കാക്കയിലൂടെ ഏലിയാ പ്രവാചകൻ അപ്പം എത്തിച്ചു കൊടുത്തൊരു ദൈവമാണ് ഇവരാരാധിക്കുന്ന ദൈവം. ഇവരുടെ യേശുക്രിസ്തു, ആ യഹോവ, അവിടുന്ന് ഒരിക്കലും ഇവർക്കൊന്നിനും മുട്ട് വരുത്തില്ല, ഒന്നിനും കുറവ് വരുത്തില്ല. എനിക്ക് നല്ല ഉറപ്പാണ്. നിങ്ങളും ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവരെ കർത്താവ് പരിപാലിക്കും. നിങ്ങളും അതിൽ എല്ലാവരും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം. നല്ലൊരു ഭവനാണ്. ഇവർ തൃശ്ശൂർ ജില്ലയിലാണ് ഇവരുള്ളത്. പ്രത്യേകം പ്രാർത്ഥിക്കണം. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു കുടുംബമാണ്. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒന്ന് സ്തുതിച്ച എല്ലാവരും. Hallelujah, hallelujah. ആ ആൻഡ്രൂസ് കരം ഉയർത്തി, അവള് കരം ഉയർത്തി, കൈ ഉയർത്തി, കൈ ഉയർത്തി. Hallelujah, hallelujah. കർത്താവെ, ഈ കുടുംബത്തെ അനുഗ്രഹിക്കുക ദൈവമേ, ഈ ഭവനത്തെ അനുഗ്രഹിക്കുക. ഈ കുഞ്ഞുങ്ങളെല്ലാം ഒരു രോഗം വരാതെ സൂക്ഷിക്കുക കർത്താവേ. നീ പരിപാലിക്കുക ദൈവമേ. ഈ കുടുംബത്തിലെ കലത്തിലെ മാവ് തീരാതിരിക്കട്ടെ, ഭരണിയിൽ എണ്ണ വറ്റിപ്പോകാതിരിക്കട്ടെ. ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. സ്വന്തമായിട്ടൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കുക കർത്താവേ. ഈ വീടിന്റെ പേരിലുള്ള കടങ്ങളും ബാധ്യതകളെല്ലാം നീ ഏറ്റെടുക്കുക. നിന്റെ മക്കളെ നീ പരിപാലിക്കുക. പരിശുദ്ധ അമ്മയെ, അമ്മ പ്രാർത്ഥിക്കണമേ.
ഈ കുടുംബത്തിൽ ഈശോയുടെ കൂടെ അമ്മയുണ്ടായിരിക്കണമേ. ഒന്നിനും കുറവില്ലാതെ നിന്റെ മക്കളെ പരിപാലിക്കണമേ. കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കട്ടെ, രോഗം വരാതെ സൂക്ഷിക്കട്ടെ, കരുണ ചൊരിയണമേ, അഭിഷേകം ചെയ്യണമേ. യേശുവെ ആരാധന. ദൈവമേ നന്ദി. ഇടാനുള്ള ഡ്രസ്സും ഭക്ഷിക്കാനുള്ള ഭക്ഷണമൊക്കെ നീ സമയാസമയങ്ങളിൽ എത്തിച്ചു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഇവർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന ഈ കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുക. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവെ ആരാധന. പരിശുദ്ധ അമ്മ, അമ്മ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
കർത്താവെ, ഇപ്പോൾ ഹോസ്റ്റലിലായിരിക്കുന്ന ആ മകന് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ നന്നായി പഠിച്ചുയരട്ടെ കർത്താവെ. ഈ കുടുംബത്തിന്റെ സങ്കടങ്ങളും ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഈ മക്കളെ വഴി എല്ലാം മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ ഒത്തിരി ഉയർച്ചയിലേക്ക് എത്തട്ടെ, പഠിച്ചുയരട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ,
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ
ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
കർത്താവെ, ഈ സമയം ലോകം മുഴുവനുമുള്ള എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളിലും നിന്റെ കൃപ നിറയട്ടെ ദൈവമേ. ഒപ്പം മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. കർത്താവെ, എത്രയോ പേര് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ഉദരഫലം ദൈവത്തിന്റെ സമ്മാനമാണല്ലോ. ഈ സമ്മാനം നീ അവർക്കും കൊടുക്കുക കർത്താവെ. കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാവരെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണ നിറയട്ടെ. അതുപോലെ മക്കളെ കുറിച്ച് വേദനിക്കുന്നവര്, മക്കളെ വഴിതെറ്റിപ്പോയല്ലോ എന്നോർത്ത് സങ്കടപ്പെടുന്നവര്, ജോലിയില്ലാത്ത മക്കളെ, വിവാഹം കഴിയാത്തവര്, പട്ടിണി കിടക്കുന്നവര്, ബുദ്ധിമുട്ടുന്നവരെല്ലാവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ,
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതി. ആൻഡ്രൂ ആണ് ആദ്യം കൈ ഉയർത്തിയത്. അത്
അബിഗായിൽ. അബിഗായിൽ.
അബിഗായൽ, അബിഗായൽ, ദൈവമേ, അബിഗായൽ ഇങ്ങോട്ട് വന്ന്. ഇല്ല, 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 മൊട്ടത്തല. അത് ഇത് ആഗ്നസ്, ഈശോ മിശിഹായ്ക്ക് സ്തുതി. നീ ഇങ്ങോട്ട് വാടി, അവളൊപ്പം പോയി അടുക്കളയിലേക്ക്.
നിന്റെ പേര്? ഇത് ഏഞ്ചൽ റോസ് കേട്ടാ. ഇവളാണ് ഗംഭീരം പിടിക്കവള്. ഇവരൊക്കെ നന്നായി പാടും. എല്ലാവരും കൂടി ഒരു പാട്ട് പാടി, കുഞ്ഞുങ്ങൾ മാത്രം. ആ, ഉറക്കെ ഉറക്കെ പാട്. കുഞ്ഞു മനസ്സിൻ ഒപ്പിയെടുക്കാൻ ഈശോയേ, ആശ്വാസം. ഇടുന്ന ഓഫാക്കണ്ട. പാടിക്ക. കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ ഈശോയേ, ഈശോയേ, ആശ്വാസം. ആ.
കുഞ്ഞായി വന്നു പിറന്നവൻ, കുഞ്ഞുങ്ങളാകാൻ പറഞ്ഞവൻ.
ഉറക്കെ. കുഞ്ഞായി വന്നു പിറന്നവൻ,
കുഞ്ഞുങ്ങളാകാൻ പറഞ്ഞവൻ, സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങളായി തീർത്തവനെ.
സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവനെ.
നീ വരൂ, നീ വരൂ കുഞ്ഞുങ്ങളായി, നീ വരൂ, നീ വരൂ പൂന്തെന്നലായി. നീ വരൂ, നീ വരൂ കുഞ്ഞുങ്ങളായി, നീ വരൂ, നീ വരൂ പൂന്തെന്നലായി. നൊമ്പരങ്ങൾ
ഒപ്പിയെടുക്കാൻ വന്നവനാം ഈശോയേ, ആശ്വാസം. Thank you. Praise the Lord.